ഇപ്പൊ എന്തായി?
എന്താണ്
Mumbai Indians Rohit Sharma യും കുട്ടികളും എന്ത് അല്ല ആ അതല്ല, Rohit Sharma എന്തോ ഒരു ബാറ്റിംഗ് ആണ്.
Hardik ഉം കുട്ടികളും ആ പറയണ്ട, അത് നിങ്ങൾ ജയിച്ച് സമ്മതിച്ച് Rohit Sharma ഒക്കെ അടിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇത് Hardik ഇന്റെ ടീമാണ്, അത് സമ്മതിച്ചിട്ട് ബാക്കി വർത്താനം മതി.
ആ Hardik ഹാർദി Hardik അവിടെ ഉണ്ട് ഉണ്ട് പക്ഷെ രോ Rohit Sharma കണ്ടില്ലേ ഫുൾ പ്രതാപത്തില് എന്ത് കളിയാണ്.
ആ ആ അങ്ങനെ പറയും. നിങ്ങൾക്ക് എന്താ അത് പറയാ ഒരു മടി? ഏ ആ എത്ര കളിക്കാച്ചാണ് ഇപ്പൊ ഈ പ്രതാപം ഉണ്ടായത്? ഇത് ഇതുവരെ ഇരുപത്തി ആറ് റണ്ണ് ടോപ്പ് സ്കോർ ഉണ്ടായിരുന്നു.
അതങ്ങനെ തന്നെയല്ലേ, അതങ്ങനെ തന്നെയല്ലേ. സമയം എടുത്താലും മൂപ്പർക്ക് എന്നും ആ ക്ലാസ് ഉണ്ടാവും.
ആ
എന്തോ ഒരു എന്തോ ഒരു ഷോട്ടുകളാണ്.
എന്തൊക്കെ ക്ലാസ് ആ പിച്ചിൽ ആർക്കും അടിച്ചാ സി എസ് കെക്കാർക്ക് അത് അടിച്ചാനുള്ള ഒരു ഉസാറുണ്ടായില്ല.
അത് ശരി, സി എസ് കെക്ക് മാത്രം അടിക്കാൻ കഴിയൂല, അതാണ്.
ആ പതിനേഴ് വയസ്സുള്ള ചെക്ക അടിച്ചില്ലേ, എന്താണ് ആയുഷ് മാത്രമേ അല്ലേ?
അതല്ല, എന്നിട്ട് എത്ര എടുത്തത്?
ആ ആ പതിനേഴ് വയസ്സുള്ള ചെക്കനെ അടിച്ചാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും അടിച്ചാ പിച്ചായിരുന്നു, അതിൽ ശരിയായില്ല.
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പതിന്റെ മേലെ സ്കോർ വരുന്ന പിച്ചാണത്. ആ എന്നിട്ടതാ ഇങ്ങ നിങ്ങളിങ്ങനെ ടെസ്റ്റ് കളിക്കാൻ വന്നേക്കണേ.
ആ റണ്ണ് വരുമായിരുന്നു, ആ തലൻ്റെ അടി ക്യാച്ചായി പോയി, അല്ലെങ്കിൽ കാണായിന്ന്.
ആ ഐ കാണായിരുന്നു നിങ്ങളെ ഓപ്പണർ ആ രചിൻ രവീന്ദ്രൊക്കെ രചിൻ രവീന്ദ്രൊക്കെ എത്ര കാട്ടുണ്ട്.
ആ അത് സൂപ്പർ ഷോട്ടായിരുന്നു, ആ ക്യാച്ചായി പോയി, അല്ലെങ്കിൽ തല തീരുമാനമാക്കി തന്നീന്ന്. ഞാൻ അടുത്ത കളിക്കാൻ കോൺവോയി നടക്കും.
ഞങ്ങളാകെ ഒരൊറ്റ വിക്കറ്റ് പോയിട്ടുള്ളൂ, ഒറ്റ ഒന്ന് അടിച്ചങ്ങ് എടുത്തു.
ആ പിച്ച് അങ്ങനത്തെ പിച്ചാണെന്ന് ഞങ്ങൾ എന്താ വിചാരിച്ചു വെച്ചാൽ വെറുതെ അടിച്ച് ഇരുന്നൂറ് അടിച്ചാൻ പോയി കണ്ട് നൂറ്റമ്പതിന് ഓൾ ഔട്ട് ആണെക്കാളും നല്ലതാണല്ലോ ഒരു നൂറ്റി എഴുപത് നൂറ്റമ്പത് എടുക്കുക എന്നുള്ളതാണ്.
പതിനഞ്ച് പതിനാറ് ഓവർ മതി ഞങ്ങൾക്ക്. എത്ര നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്? ഏയ് ഈശ്. ആ അതല്ല, വെറുതെ ഇരുന്നൂറ് ഇരുന്നൂറ് നിങ്ങൾക്ക് അടിച്ചാൻ കിട്ടൂല.
ഏഹ്
അങ്ങനത്തെ ബാറ്റ്സ്മാനേ ഉള്ളൂ.
അങ്ങനെ പ്രശ്നമില്ല.
ആർക്കും നിങ്ങൾക്ക് അടിക്കാൻ കഴിയേണ്ട ആരുള്ളത്?
ആ കണ്ടില്ല ഞങ്ങളെ ചെക്കൻ പതിനേഴുകാരെ അടിച്ച അടി കണ്ടില്ലേ?
ആര്? ആ ഉം ഉം ഇനിയിപ്പോ അതും പറഞ്ഞിക്ക.
അടുത്ത കളിക്ക് അത് മാത്രമല്ല, അടുത്ത കളി ടീം സെറ്റാവും മാത്രമേ ബ്രവീസിനെ ഇറക്കും അടുത്ത കളിയിൽ.
ഉം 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 ആ വെസ്റ്റ് വെസ്റ്റ് ആ ആ ഉം
ഇപ്പം ഇന്നലെ ഇന്നലെ മൂപ്പര് ടീമിലുണ്ട്, കാരണം ഇവിടെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ചെയ്ത് പ്ലേ ചെയ്ത് വന്നിട്ടല്ലേ ഉള്ളൂ വെച്ചിട്ട് കളിപ്പിച്ചാത്ത മാത്രമേ കൂടെ ഇവനും കൂടി ആവുമ്പോൾ മിഡിൽ ഓർഡർ സെറ്റാവും.
സെറ്റ്.
പിന്നെ തല എപ്പോഴും ഉണ്ടാവുമല്ലോ. ഏഹ് പിന്നെ പിന്നെ ആ ആണ് അതാണ് ടീമിൻ്റെ അതാണ് ടീമിൻ്റെ മികവ്.
നിങ്ങളൊരു അവസ്ഥ നോക്കി, ഒരു പതിനേഴ് വയസ്സുള്ള ആളോ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആളെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ നോക്കിയാട്ടി. മികവല്ലത്, ആ നമ്പർ മാത്രം.
പ്രായമല്ല, പ്രായം വെറും നമ്പർ മാത്രം. ഏ ആ പിന്നെ
പറഞ്ഞു, മര്യാദക്ക് നല്ല തണ്ടും തടിയുള്ള കുറേ സാ ആൾക്കാരുണ്ടല്ലോ അവിടെ, എന്തേലും ചെയ്യാൻ കഴിയണ്ട.
ഞങ്ങൾക്കിത് തോറ്റെങ്കിലും തോറ്റെങ്കിലും ഞങ്ങൾക്ക് വലിയ നിരാശയൊന്നുമില്ല. കാരണം ഇപ്പോൾ ജഡേജ ഫിഫ്റ്റി അടിച്ച്, ദൂബെ ഫിഫ്റ്റി ആയി, എല്ലാവരും ഉഷാറായി.
എന്തേലും ഫസ്റ്റൊക്കെ തുടക്കത്തിൽ എന്തേലും ജഡേജന്റെ അവസ്ഥ, ധൂവന്റെ അവസ്ഥ എന്തേലും അങ്ങനെ നിൽക്കുന്നുണ്ട്.
അല്ല അതായിക്കോട്ടെ, ആ അവരാണ്ട് അടിച്ചു, അതപ്പോൾ അങ്ങനെ തന്നെയല്ലേ.
ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അടിച്ചിക്കാണ്ട് കുറച്ച് സ്കോറായി. അല്ല അല്ലെങ്കിൽ ഞങ്ങൾക്ക് തീരെ ഏരല്ലേനു, അത് എടുത്തിടുവേനു പത്ത് ഓവർ തന്നെ കഴിയേനു.
ഇതിപ്പോൾ അല്ല, ഇതിപ്പോൾ ലോട്ടറി അടിച്ചാണ്.
ആ എന്തേ?
കാരണം എന്താ വെച്ചാലേ എപ്പോഴെങ്കിലും അടിച്ച ലോട്ടറി പോലെ പറഞ്ഞാൽ അതന്നെ അതന്നെ Rohit Sharma, അതുകൊണ്ട് അതുകൊണ്ട് വേഗം ജയിച്ച്.
ആ അത് പറഞ്ഞോളെ, അത് പറഞ്ഞോളെ. രോഹിത് അതല്ല,
എപ്പോഴെങ്കിലും ഇങ്ങനെ അടിച്ചൂലേ ലോട്ടറി, ചെറിയ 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 കിട്ടൂലേ, അതാണ്.
Rohit Sharma ഫോമായി കഴിഞ്ഞാൽ നിങ്ങൾ മുന്നൂറ് എടുത്താലും ഞങ്ങൾ ഇവിടെ ഞാൻ
അതൊരു ലക്ക് ആണ്. ഫോമായി കഴിഞ്ഞാൽ അത്രയാണ്. അത് എപ്പോഴെങ്കിലും ഫോം ആവണുള്ളൂ.
അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ.
ഈ കൊല്ലം ഇപ്പൊ അഞ്ചെട്ട് കളി കളിച്ചിട്ട് ഒരു കളിയല്ലേ.
ഫോമായി ഫോമായി കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻക്കും ഫുൾ ഓവർ ചെയ്യേണ്ടി വരും.
ആ
നിങ്ങൾ ടീമിന് ഫുൾ ഓവർ ചെയ്യേണ്ടി വരില്ല, ഞങ്ങൾ ഫുൾ അടിച്ചിടും.
ഇല്ല ഇല്ല വേണ്ടിയില്ലാന്ന് വരൂല. പക്ഷെ അത് മിക്ക കളികളിലും ഒരു പത്ത് ബോളിനുള്ളിൽ മൂപ്പര് ഔട്ടാവും.
ആ
ഇന്നലെ എന്തോ ഭാഗ്യത്തിന് എത്ര കാലത്തിന് ശേഷം അപ്പം അങ്ങനെ അടിച്ചു ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, എത്ര കാലത്തിന് ശേഷം അങ്ങനെ അടിച്ചു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കേച്ചിലായി പോയി.
മൂപ്പര് ഫോമൊക്കെ എത്തി. ഇനിയുള്ള കളികള് ഇനിയുള്ള കളികൾ നോക്കേണ്ടി ആറ് സിക്സറുകൾ, എണ്ണം പറഞ്ഞ സിക്സറുകൾ എന്തൊക്കെയാണ്.
പിന്നെ സൂര്യ ഫോമിലാണ് നമ്മൾ സമ്മതിക്കും. ഏ ആ ഒരു കാര്യമില്ല. അത് ആ ലാസ്റ്റ് Pathirana ക്കൊക്കെ കൂടി കിട്ടിയാണ്ട് അങ്ങനെ കൂടി ആയതാണ്.
ആ പിന്നെ സൂര്യന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാത്തത് മൂപ്പര് എന്നും ഫോമാണ്.
ഇല്ല അല്ല, സൂര്യയും Hardik ഉം സൂര്യയും Hardik ഉം തിലകും ബൂമറൊക്കെ കളിക്കാരാണ്.
ആ എന്നും ഫോമാണ്. ആ
ഇത് എപ്പോഴെങ്കിലും ഇത് എപ്പോഴെങ്കിലും പൂക്കണേ ഏഹ് അത്ര തന്നെ ഉള്ളൂ.
ആ എന്താണ് ആ അത് അതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ
മൂപ്പര് എന്ന് പറഞ്ഞാല് മൂപ്പർക്ക് ഒരു സ്ഥാനമുണ്ട്. ആ ബാറ്റ് ഉണ്ട്, അല്ല ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ടായിരുന്നു, സ്ഥാനമുണ്ട്, സംശയമില്ല, ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞോളി. ആ ഉണ്ട് എന്നുള്ളത് ഉണ്ട് എന്നുള്ളത് ഇപ്പോ നമ്മള് ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ കണ്ടാണ് ലാസ്റ്റ് ടെസ്റ്റ് കളിച്ചാതെ മാറിയിരുന്നതും.
ഞങ്ങളുടെ ടീമിൽ ഇപ്പോഴും മൂപ്പര് എന്ന് പറഞ്ഞാല് എന്ത് ആ മൂപ്പര് എന്ന് പറഞ്ഞാല് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ് മുംബൈ ഇന്ത്യൻസിന്റെ.
ഏഹ് ആക്കെ എല്ലാവർക്കും അറിയാം. അതെ, ഒഴിവാ ഒഴിവാക്കാൻ പറ്റില്ല, ഒഴിവാക്കണില്ല, അതന്നെ.
അതൊന്നല്ല, ഒഴിവാക്കാൻ പറ്റൂല. കാരണം എന്താ, മൂപ്പര് അത്രയും ക്ലാസ് ഉള്ള ഏ മൂപ്പര് ഏത് സമയത്തും മൂപ്പരുടെ പീക്ക് സമയത്തൊക്കെ എത്തും.
അല്ല, സംഗതി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മൂപ്പര് ഇന്നലെ അടിച്ചിരിക്കണം കേട്ടോ, അത് നമ്മൾ സമ്മതിച്ചു.
ആ ആ ഫുള്ളടിയല്ലേ.
പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എപ്പോഴെങ്കിലും ഇത് അടിച്ചിനുള്ളൂ.
എന്ത് എന്ത് എപ്പോഴെങ്കിലും അല്ലേ. ഇനി അടുത്ത കളിയിൽ നോക്കി, ഇനി അടുത്ത കളിയിലും ഫോം ആകും. എന്നിട്ടുണ്ടാവും ഒരു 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 ഗാംഭീര്യത്തിലൊരു നിപ്പ് ആറാമത്തെ കിരീടമായിട്ട്.